ഹലോ ഗൈസ്, എന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗൈസ്, ഇതാണ് എന്റെ ആൽബിനോ ഓസ്കാർ. നാലെണ്ണം ഉണ്ട്, ഒരാണും മൂന്ന് ഫീമെയിലുമാണ് ഗൈസ്. ഇതിനിപ്പം നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ കുഴപ്പമില്ലാത്ത പോലെ തോന്നും, പക്ഷേ ഇത് കുഴപ്പമുണ്ട് ഗൈസ്. ഇതിന് ഇതിപ്പോൾ ഞാൻ തെളിയിച്ച് തരാം. ഇതിപ്പോൾ എന്റെ സാധാ ഗപ്പിയാണ്, ആൺ ഗപ്പി, നാടൻ ഗപ്പി. അതിനെ ഞാൻ തിന്നാൻ ഇട്ട് കൊടുക്കുവാണ്. ഇതിനെ ഇതിനെ എന്ത് ചെയ്താൽ കഴിക്കത്തില്ല. നേരത്തെ കഴിച്ചുകൊണ്ടിരുന്നതാണ്, പക്ഷേ ഇപ്പോൾ കൊടുത്തിട്ട് കഴിക്കുന്നില്ല. അപ്പോൾ എന്തോ ഇതിന് സംതിങ് പ്രോബ്ലം ഉണ്ട്. ഒന്നേ ഈ വെള്ളത്തിന്റെ പി എച്ചിന്റെ ചേഞ്ച് ആയത് വല്ലതും ആയിരിക്കും. എന്തുകൊണ്ടെങ്കിലും ഈ വെള്ളം മാറ്റി ചേഞ്ച് ചെയ്ത് കൊടുക്കണം. അല്ലെ അസുഖമോ എന്തെങ്കിലും ആയിരിക്കും. അസുഖമാകാൻ എനിക്ക് തോന്നുന്നില്ല ചാൻസ്. പി എച്ച് ആണെന്നാണ് എന്റെ ബലമായ സംശയം. ഇത് ഇട്ട് കൊടുത്തു, ഒരു ആൺഗപ്പി ഇട്ട് കൊടുത്തു. ഇതെന്ത് ചെയ്താൽ പിടിക്കുന്നില്ല ഓസ്കാർ. നേരത്തെയൊക്കെ ചാടി വന്ന് പിടിക്കുന്നതായിരുന്നു. ഇപ്പോൾ ഓസ്കാർ എന്ത് ചെയ്താൽ പിടിക്കുന്നില്ല. ആണ് മാറി നിൽക്കുന്നത് കണ്ടു, പക്ഷെ പിടിക്കുന്നില്ല. എന്തോ സംതിങ് ഉണ്ട്. നേരത്തെ എല്ലാം ഇട്ട് കൊടുക്കുമ്പോൾ അന്നേരം അന്നേരം വെട്ടിയടിക്കുന്നതാണ് ഗൈസ്. ഇങ്ങനെ എന്തോ ഓസ്കാറിന് സ്ട്രെസ് അടിച്ചോ എന്തോ ആയിരിക്കും. എന്തുകൊണ്ടും ഈ വെള്ളം മാറ്റണം ഇന്നോ ഇന്നോ നാളെയോ. അതുകൊണ്ട് ഗപ്പി അടുത്തൂടെ പോകുന്നു, ഓസ്കാർ ഒന്നും ചെയ്യുന്നില്ല. സാധാരണ നേരത്തെ ഇട്ട് കൊടുക്കുമ്പോൾ അന്നേരം വെട്ടി വിഴുങ്ങുന്ന ഓരോന്നിനെ. എന്തോ പ്രോബ്ലം ഉണ്ട് ഓസ്കാറിന്. പക്ഷെ അസുഖം ഉള്ളതായിട്ടൊന്നും കാണുന്നില്ല. അതാണ് എനിക്ക് തോന്നുന്നു. പി എച്ച് ചേഞ്ച് ആകുമ്പോൾ ഡൗൺ ആവും ഓസ്കാറിന്. വാട്ടർ ചെയർ വാട്ടർ വാട്ടർ എപ്പോഴും വൃത്തിക്ക് ക്വാളിറ്റിയോട് കൂടി ഇട്ടാലേ കാര്യമുള്ളൂ. ഒന്നേ ചിലപ്പോൾ വാട്ടറിന്റെ ക്വാളിറ്റിയുടെ പ്രശ്നമായിരിക്കും, അല്ലേ അസുഖം കാണും, അല്ലേ പിന്നെ ഈ എണ്ണം കുറവായിരിക്കും. ഇത് ഒരു മെയിലും മൂന്ന് ഫീമെയിലുമാണ് ഓർഡർ. ചിലപ്പോൾ അത് അങ്ങനെ അങ്ങനെയും പ്രശ്നം വരുന്നുണ്ട്. പിന്നെ അതിന്റെ ദേഹത്തൊരു ചെറിയൊരു പാട് കിടക്കുന്നുണ്ട്. ആ തല ഇടിച്ചിട്ടുണ്ട്, അത് വേറെ കാര്യം. അത് ഒരെണ്ണത്തിന് മാത്രമേ ഇടിച്ചിട്ടുള്ളൂ, ബാക്കിയുള്ളതിന്റെ ഒന്നും ഇടിച്ചിട്ടില്ല. ആ മെയിലിന്റെ മാത്രം ഒരു ചെറിയൊരു പോറൽ വീണിട്ടുണ്ട് നെറ്റിക്ക്. അത് ചാടിയതോ ഏതാണ്ട. എന്നാലും സാധാരണ ഫീമെയിലാണേലും തിന്നണ്ടായിരുന്നു ഗപ്പിയെ സാധാരണ ഇട്ട് കൊടുക്കുമ്പോൾ. ഇതിപ്പോൾ അതും തിന്നില്ല. എന്തോ വെള്ളം കണ്ടിട്ട് സൈഡിലൊക്കെ പായലും പിടിച്ചിട്ടുണ്ട്. മിക്കവാറും വെള്ളം മാറ്റി നോക്കണം. എന്നിട്ടും ശരിയായില്ലെങ്കിൽ മരുന്നൊഴിച്ചിടണം. ഞാൻ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു രണ്ട് മൂന്ന് ഗപ്പിയും കൂടി ഇട്ട് കൊടുക്കാൻ പോവാണ് ഗൈസ്. ഒരു ഗപ്പിയെ തൽക്കാലം ഒരെണ്ണം കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി എണ്ണം ഇനി കാണാൻ പറ്റാത്തതിന്റെ വല്ലതും ആണോ എന്നറിയാൻ വേണ്ടി ഒന്നുകൂടി ഇട്ട് കൊടുക്കുകയാണ് ഗൈസ്. താണ്ട ഒന്നുകൂടി ഇട്ട് കൊടുത്തു. ഇപ്പം രണ്ടെണ്ണം ഉണ്ട്, എന്നിട്ടും തിന്നുന്നില്ല. എന്തോ പ്രോബ്ലം ഉണ്ട്.
തോണ്ടാണ്ട് അതിൻ്റെ അടുത്തൂടെയൊക്കെയാണ് പോയി നടക്കുന്നത്. ഏതായാലും കണ്ടിട്ടുണ്ട് ഇതെല്ലാം, പക്ഷേ എന്തോ സംതിങ് ഉണ്ട്. പി എച്ച് മാറിയതിൻ്റെ ആയിരിക്കും മിക്കവാറും. എത്രയും പെട്ടെന്ന് വെള്ളം മാറണം, അതെല്ലാം ക്ലീൻ ആക്കണം. ആ പായൽ സൈഡിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നതെല്ലാം. ഞാൻ ഈയിടെയായിട്ട് ഞാൻ ബാക്കിയുള്ള മീനെ കെയർ ചെയ്യാൻ പോകുമ്പോൾ ഏതെങ്കിലും ഒരെണ്ണത്തിനെ അങ്ങ് ശ്രദ്ധിക്കാതാവും. അപ്പോൾ കിട്ടുന്ന പണി അതൊക്കെ. ആണ്ട് ഇതൊക്കെ ഓടിച്ചിട്ടാണ് നേരത്തെ പിടിച്ച് ഗപ്പികളെ വെട്ടിയടിക്കുന്നത്. ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ല. എന്തോ സംതിങ് ഉണ്ട്. ഒന്നുകൂടെ ടെസ്റ്റ് ചെയ്യാൻ ഒന്നുകൂടെ ഇട്ട് പോകാം. എന്നാലും തിന്നത്തില്ലെന്നാണ് തോന്നുന്നത്. ആൺഗപ്പിയെ തന്നെ ഇട്ട് കൊടുക്കുവാണ് ഗൈസ്. തിന്നത്തില്ല, ഇതിനെയും തിന്നില്ല. ഗപ്പിയൊക്കെ അടുത്തൂടെ നടക്കുന്നു. പക്ഷെ ഓസ്കാർ കണ്ടിട്ടുണ്ട്, പക്ഷെ വിശപ്പില്ല. ഞാൻ സാധാരണ ഫുഡൊന്നും കൊടുത്തില്ലായിരുന്നു ഇതിന്, പക്ഷെ എന്നിട്ടും തിന്നുന്നില്ല. എന്തോ സംതിങ് ഉണ്ട്. പി എ ഒന്നേ പി എച്ച് ചേഞ്ച് ആയതായിരിക്കും, പി എച്ച് ആയിരിക്കും എൻ്റെ ബലമായ സംശയം. ഞാൻ വെള്ളം മാറ്റി നോക്കുക. ഇനി വെള്ളം മാറ്റി നോക്കിയിട്ട് ഇനി ആദ്യത്തെ ഓപ്ഷൻ അതാണ്. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ അസുഖമുള്ളോ ഉണ്ടോ എന്ന് നോക്കുന്ന പരിപാടി. ഇത് ആൽബിനോ ഓസ്കാറാണ് ഗൈസ് എൻ്റെ. ഇതാണ് മെയിൽ, ബാക്കിയുള്ളതെല്ലാം ഫീമെയിൽ. മൂന്നെണ്ണം കണ്ടു തേണ്ട. ഇതാണ് അതിൻ്റെ നെറ്റിക്കൊരു പാടുണ്ട് കണ്ടോ, അത് ഇടിച്ചതാണ്. അത് ചാടിയപ്പോൾ അങ്ങോട്ട് ഇടിച്ചതാണ് ഗൈസ്. ഇതൊരു അഗ്രഷനായിട്ടുള്ള ഒരു ഓസ്കാറാണ് ഗൈസ്. അതുകൊണ്ട് ഇത് അത്യാവശ്യം സൈസുള്ള, ബാക്കിയെല്ലാം അത്യാവശ്യം സൈസില്ലാത്ത ഗൈസ്. അത്യാവശ്യം സൈസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഓസ്കാറാണ് ഗൈസ്. ഇതിനിനി ചെമ്മീനൊക്കെ കൊടുക്കണം, എന്നാലേ കളറ് കയറത്തുള്ളൂ. ഇനി ഇപ്പം കളറൊന്നുമില്ല. നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നു കളറ് ചെറുതായിട്ട്, അത് മെയിൻറ്റെയിൻ ചെയ്ത് പോയില്ല. ഇടയ്ക്ക് അങ്ങ് ചെമ്മീൻ്റെ കൊടുപ്പ് നിർത്തി, അപ്പോൾ കളറുള്ളതും കൂടെ പോയി. അതൊക്കെ ഫീമെയിലാണ്. അവിടെ പാത്ത് പൊളിച്ചുമൊക്കെ നിൽക്കുന്നുണ്ട് മൂലയ്ക്ക്. ഒരെണ്ണം മേളിലും ഉണ്ട്. എന്തോ സംഭവം പേടിയുണ്ട്. എന്തോ ഒന്നേ ചിലപ്പോൾ പേടിച്ചാലും അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലും രാത്രിയിൽ എന്തെങ്കിലും സൗണ്ട് കേട്ട് പേടിച്ചാലും ഓസ്കാർ ഇങ്ങനെ സ്ട്രെസ് അടിച്ചിങ്ങനെ ഫുഡ് എടുക്കാതിരിക്കും. എന്തുവാണേലും ഇന്ന് വെള്ളം മാറ്റി നോക്കണം. വെള്ളം മാറ്റി ഇത് പി എച്ച് ഇത് യോജിച്ച് കഴിയുമ്പോൾ അറിയാം ഇത്. പിന്നെ ഗപ്പിയൊക്കെ കൊടുത്ത് നോക്കുമ്പോൾ തിന്നുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇങ്ങനെയാണ് ഗൈസ് ഒരു ഓസ്കാർ ഹെൽത്തി ആണോ എന്ന് ടെസ്റ്റ് ചെയ്യുന്ന പരിപാടി. ഗപ്പിയെ നിങ്ങൾ ഇട്ട് കൊടുത്താൽ മതി. തിന്നുന്നില്ലെങ്കിൽ ആ ഓസ്കാറിന് എന്തോ സ്ട്രെസ്സോ അല്ലെ എന്തെങ്കിലും സംതിങ് കാണും.
അതിനിങ്ങോട്ട് എന്തുവാണ് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ പെല്ലറ്റ് കൊടുക്കാതെ തന്നെ ലൈഫ് ഫീഡും കൊടുക്കാൻ നോക്കണം. അതാണ് ഹെൽത്തി ആയിട്ടുള്ളൊരു ഓസ്കാറിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്നാലേ ആണ് ആ മൂന്ന് ഗപ്പിയും കിടന്ന് ഓടിക്കളിക്കുന്നു ഇവിടെ. ഇതിന് വേണ്ട. എന്നിട്ടും അതുകൊണ്ട് ആൺ ആൺഗപ്പിയാണ് ഗൈസ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഞാൻ ഫീമെയിലിനെ ഇട്ട് കൊടുക്കത്തില്ല, മെയിൽ മാത്രമേ ഉള്ളൂ. കാണാൻ ഒട്ടും ഒട്ടും ക്വാളിറ്റി ഇല്ലാത്ത മെയിലിനെ മാത്രമാണ് തിന്നാൻ കൊടുക്കുന്നത്. ആണ്ടാണ്ട് കണ്ടിട്ടുണ്ട്, പക്ഷേ അതുകൊണ്ട് അടുത്തൂടെയൊക്കെ ഗപ്പി പോകുന്നുണ്ട് മേളിൽ കൂടെ, അതെല്ലാം കാണുന്നുണ്ട്. അയ്യോ, നേരത്തെയൊക്കെ ഓടിച്ചിട്ട് വെട്ടിയടിക്കും. അയ്യോ, ഈ മെയിലാണ് ഏറ്റവും കൂടുതൽ ഗപ്പി തിന്നുന്നത്. അയ്യോ, ഫീമെയിലിനൊന്നും കൊടുക്കത്തുപോലുമില്ല. അതുകൊണ്ട് അതൊരു ഫീമെയിലാണ് ഗൈസ്. അതിനെ കൊത്തിപ്പറിച്ചു ആ മെയിൽ. അയ്യോ, ഒരു പരുവമാക്കി വെച്ചേക്കും. ഈ ഓസ്കാറിന് പിന്നെ വേറെ പ്രശ്നമുണ്ട്. ഇത് കൂട്ടമായിട്ട് ജീവിക്കുന്ന മീനാണ് ഗൈസ്. ഇത് എണ്ണം കൂട്ടി അങ്ങനെ കൂടുതലായിട്ട് കിടക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഇങ്ങനെ കൊത്തും വഴക്കും അടിയും ഒക്കെ ആയി ഇത് ഒന്നേ ഒന്നിനെ കൊല്ലുക അങ്ങനെയുള്ള പ്രശ്നമൊക്കെ ചെയ്തു. ഇതിപ്പോൾ ഒരെണ്ണത്തിനെ കൊന്നു ഈ ആണ് ഓസ്കാർ. അത് വേറൊരാണുണ്ടായിരുന്നു, അത് വീക്കായിരുന്നു. ഈ അതിനെ പിടിച്ച് കടിച്ച് പറിച്ച് കൊന്നു. അങ്ങനെ പ്രശ്നമുണ്ട്. ഇതിപ്പോൾ ഒരു മെയിലും മൂന്ന് ഫീമെയിലുമാണ്. അങ്ങനെ കിടക്കുമ്പോൾ ഇപ്പോൾ വലിയ കുഴപ്പമില്ല. എന്നിട്ടും ഇടയ്ക്ക് ആ ആണ് കിടന്ന് കൊത്തുന്നൊക്കെ ഉണ്ട്. ഇനി വേറെ ഓസ്കാറിനെ ഞാൻ വാങ്ങിക്കാൻ പോവാണ് ഗൈസ്. ടൈഗർ ഓസ്കാറിനോ അങ്ങനെ എന്തെങ്കിലും കോപ്പറോ എന്തെങ്കിലും. ആൽബിനോ മാത്രമായിക്കൊണ്ടൊരു എടുപ്പ് കിട്ടുന്നില്ല ഇതിനകത്ത്. ഒരു ബ്ലാക്ക് ഓസ്കാർ, ടൈഗർ ഓസ്കാറിനും കൂടെ വാങ്ങിക്കുന്നുണ്ട്. അതാകുമ്പോൾ ഒരു എടുപ്പ് കിട്ടും. അക്വേറിയത്തിൽ ഇപ്പോൾ ഒരു എടുപ്പില്ല. ആൽബിനോ പിന്നെ ഒന്നാമത് റെഡ് കളറ് ഇല്ല, അതാണ് പ്രശ്നം. ആടെല്ലാം പേടിച്ചിരിക്കുവാണ് ഗൈസ്. എന്തോ പേടി, രാത്രിയിൽ എന്തെങ്കിലും കണ്ട് പേടിച്ചാണോ ഇനി. ഞാൻ സാധാരണ ലൈറ്റ് ഇട്ട് കൊടുത്തിട്ടാണ് പോകുന്നത്, പക്ഷെ വെളിയിൽ നിന്ന് എന്തോ സൗണ്ട് കേട്ടിട്ട് എന്തെങ്കിലും പേടിച്ചായിരിക്കും. ഞാനും അടുത്തോട്ട് ചെല്ലുമ്പോൾ, സാധാരണ ഞാൻ അടുത്തോട്ട് ചെല്ലുമ്പോൾ വരുന്നതാണ് അടുത്തോട്ടൊക്കെ ഓസ്കാർ ആക്റ്റീവായിട്ടുള്ളൂ. ഇപ്പം എന്തോ കണ്ട് പേടിച്ചിട്ടുണ്ട്. ആണ്ട് ഗപ്പിയൊക്കെ അടുത്തോട്ട് നടക്കുന്നു. അയ്യോ, ആണ്ട് അടുത്തോട്ട് ചെന്ന് ഗപ്പി നോക്കുന്നു, എന്നിട്ടും പിടിക്കുന്നില്ല. കൊടുക്ക് ആണ്ട് ഗപ്പി കൊടു. അയ്യോ, ഞാൻ ഈ ഗപ്പിയെ കുറച്ച് കഴിഞ്ഞ് മാറ്റും ഗൈസ്. ഇങ്ങനെ ഇട്ടുകൊണ്ടിരുന്നാൽ ശരിയാകത്തില്ല. ഇനി അടുത്ത പ്രാവശ്യം ഇതിനെ തന്നെ ടെസ്റ്റ് ചെയ്യാൻ പിന്നെ ഇട്ട് കൊടുക്കേണ്ടതാണ് ഗൈസ് തിന്നാൻ. അതുകൊണ്ട് ഞാൻ തിരിച്ചെടുക്കും ഇതിനെ. ആണ്ടെ ഏറ്റവും അടിയിൽ പോയി നിൽക്കുന്നുണ്ട് ഗപ്പി, അനങ്ങി അനങ്ങി പേടിച്ച് നിൽക്കുന്നു, മൂലയ്ക്ക് മാറി നിൽക്കുന്നു കുടുക്കന്മാർ.
ആൽബിനോ ഓസ്കാർ പേടിയുണ്ട് എന്തുകൊണ്ട്. ആ ഇടിച്ച മുറിവ് ഇനി മാറണം. അതായത് ഇൻഫെക്ഷൻ ആയിക്കഴിഞ്ഞാൽ ചത്ത്. ഈ മരുന്നൊഴിച്ചു കൊടുക്കണം. ആ നെറ്റിക്ക് പാടുണ്ട്, തൊലി പോയേക്കുന്നു. ഇച്ചിരിയേ പോയിട്ടുള്ളൂ, പക്ഷെ പണി കിട്ടും ചിലപ്പോൾ. വെള്ളവും മാറിയിട്ടില്ല, അതാണ്. രണ്ടെണ്ണം വേറെ മൂലയ്ക്ക്, രണ്ടെണ്ണം ഇവിടെ, ഒരെണ്ണം മേളിൽ, എല്ലാം പല സൈഡിലുണ്ട്. ഒരു സക്കറുണ്ട് ഇതിനകത്ത്. അത് വല്ല പണിയെന്നാണോ എന്നും അറിയത്തില്ല. ഇനി സക്കർ മേളിൽ ഇങ്ങോട്ട് ഒളിച്ചിരിക്കുന്നത് ചിലപ്പോൾ രാത്രി വല്ല ഇതിനെ ശല്യപ്പെടുത്താൻ വന്നതാണോ എന്ന് അറിയത്തില്ല. ഒന്നാ ഒരു കറുത്ത കളറുള്ള സാധനമാണ്, പേടിപ്പിച്ചാണോ എന്നും അറിയത്തില്ല ഇനി. അയ്യോ ഗായ്സ്, പിന്നെ പ്ലാന്റ് ഒന്നും ഇതിനകത്ത് അക്വേറിയത്തിലൊന്നും ഞാൻ വെച്ചിട്ടില്ല. അത് ഈ ഓസ്കാർ എന്ന് പറഞ്ഞ ഫിഷ് പ്ലാന്റൊക്കെ കുത്തി ഇളക്കി കളയുകയൊക്കെ ചെയ്യും. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഓസ്കാർ. ഞാൻ മൊത്തം കല്ലൊക്കെ വെച്ചിട്ടുണ്ട്, പക്ഷെ മണലാണ് ഏറ്റവും ബെസ്റ്റ്. കല്ലൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ഈ സ്പീഡിൽ ഓടുമ്പോൾ ഇടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് കണ്ടോ, കടിച്ച് പറിച്ച് പരുവാക്കി വെച്ചേക്കുവാ ഫീമെയിലിനെ. അതെന്താണെന്ന് അറിയത്തില്ല, പെയറാകുന്നില്ല അതുമായിട്ട്. ഇതിപ്പം മിക്കവാറും വേറെ എണ്ണത്തിനെ കുറേ കൂട്ടണം. ഈ ഈ നാലെണ്ണം കൊണ്ട് പറ്റത്തില്ല. രണ്ട് അടി വന്ന് നിൽക്കുന്നുണ്ട് വേറൊരു ഓസ്കാർ. ആണ് ഗപ്പിയൊക്കെ ആണല്ലോ ഇതുവഴി ഓടിച്ചാടി അടുത്തൂടൊക്കെ നടക്കുന്നു. ഈ കുടുക്കനാട് നോക്കുന്നുണ്ട്, ഓട്ടെ പിടിക്കണമെന്നുണ്ട്. പക്ഷെ ഒരു ഹെൽത്തിന് എന്തോ ആരോഗ്യക്കുറവുണ്ട് കണ്ടോ. ജസ്റ്റ് ഒന്ന് മൂവ് ഓണായി. പേടിയാണോ അതോ ഇനി വെള്ളത്തിൽ പി എച്ചിൻ്റെ മാറിയാണോ എന്തോ പേടിയാണെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ഉണ്ട്. എന്തായാലും വെള്ളം മാറ്റി നോക്കണം ആദ്യം, അതാ പരിപാടി. വെള്ളം മാറ്റി നോക്കിയിട്ട് ഇങ്ങനെ തന്നെ കുറച്ച് ഒരാഴ്ച എങ്ങാനും നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ നിൽക്കുവാണെങ്കിൽ പിന്നെ മരുന്നൊഴിക്കണം. അതേ ഉള്ളൂ മാർഗം. കല്ലുപ്പും കുറേ മെത്തിലിൻ ബ്ലൂ ഒക്കെ ഇട്ടങ്ങ് കലക്കണം. അത് കഴിഞ്ഞിട്ട് ശരിയായില്ലെങ്കിൽ ഓസ്കാറിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവും. പക്ഷെ തീറ്റ എടുക്കാൻ വരും. എന്തായാലും വെള്ളം മാറണം. അവിടെ പായലൊക്കെ മൊത്തം പിടിച്ച് കിടക്കുന്നുണ്ട് അവത്തെ. സക്കറൊന്നും സാധാരണ തിന്നുന്നതായിരുന്നു, എന്താ പറ്റിയതെന്ന് അറിയത്തില്ല. മൂലയ്ക്ക് എങ്ങാണ്ട് പോയി ഇരിക്കുന്നുണ്ട്. ഇപ്പം അത് തിന്നുന്നില്ലെന്ന് തോന്നുന്നു എനിക്ക്. സക്കറായിരുന്നു ആ അക്വേറിയത്തിൻ്റെ ഗ്ലാസ് മൊത്തം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പം അതും ക്ലീൻ ചെയ്യുന്നില്ല, ഇപ്പം മടി പിടിച്ച് കൊടുക്കാനിപ്പം ഓസ്കാറിൻ്റെ എന്തോ ഷ്രിമ്പ് പോലെയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് തീറ്റ, അതും തിന്നുന്നുണ്ട് ഇപ്പം സക്കറും. എന്നിട്ട് ഇതാണ് ഫുൾ വ്യൂ. ഓസ്കാറെല്ലാം പേടിച്ചിരിക്കുവാണ് ഗൈസ്. ആ മേളിൽ പോയി ഫിൽറ്ററിൻ്റെ അടുത്തിരിക്കുന്നത് അത് മിക്കവാറും തീരാൻ പോവാണ് ഗൈസ്. അതിനെ ആ ആണോസ്കാർ കടിച്ച് പറിച്ചൊരു പരിവാക്കി വെച്ചേക്കും. ബാക്കി രണ്ടും മൂലയ്ക്ക് പേടിച്ചിരിക്കുവാണ്. എന്തോ സംതിങ് ഉണ്ട്, രാത്രി എന്തെങ്കിലും കണ്ട് പേടിച്ചാണോ എന്ന് ഓർത്തിട്ട്.
ഓസ്കാറിനൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വെളിയിലുള്ള വെളിയിൽ നടക്കുന്ന കാര്യങ്ങൾ തിരിച്ചറിയാനുള്ള കഴിവുണ്ട് ഈ ഓസ്കാർ, അരോണ ഫിഷ്, ജയൻറ്റ് ഗബ്രാമി അങ്ങനെയുള്ള ഫിഷ്. അത് ചിലപ്പോൾ എന്തായാലും വെളിയിൽ നിന്നുള്ള വ്യൂ ഈ നല്ല മീ ഇങ്ങനെയുള്ള മീനുകളൊക്കെ കാണാൻ പറ്റും മനസ്സിലാക്കാൻ. അപ്പോൾ അത് കണ്ട് പേടിച്ചായിരിക്കും. സാധാരണ ഗോൾഡ് ഫിഷിനൊക്കെ വെളിയിലുള്ള വ്യൂ ഷാഡോ പോലൊക്കെയാണ് തിരിയുന്നത്. ഇതിന് കറക്റ്റായിട്ട് വ്യൂ ചെയ്യാൻ കാണാൻ പറ്റും. അതൊക്കെയാണ് ഈ ഓസ്കാറിനോട്ട്. പിന്നെ മനുഷ്യനോട് ഇണങ്ങുന്ന മീനാണ് ഓസ്കാർ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. Bye bye guys.